ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹോറർ ഗെയിമാണ്. എല്ലാവരും ചോദിച്ച് ചോദിച്ച് ഞാൻ ഇന്ന് ഹൊറർ ഗെയിം ചെയ്തു. അപ്പം ഇതിനും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കരുതുന്നു. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഞാനൊരു മാക്സിമം 25 ലൈക്കാണ് ഗൈസ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോവാം. ഗെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ എല്ലാവരും സബ് ചെയ്തേക്കണം. സബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ് ചെയ്ത്. നമ്മൾ റോഡ് ടു 500 ആണ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ് ചെയ്ത് വെച്ച് നേരെ നമുക്ക് ഗെയിമിലേക്ക് പോകാം. Let's go. Okay guys, നമ്മളെ കുട്ടി അവിടെ ഉണ്ട്. ആഹാ, എന്തൊരു അനുസരണയിലിരിക്കുന്നു. അവനിപ്പോ തന്നെ ബോട്ടിലെടുത്ത് വായിൽ കൂച്ചി കൊടുക്കണം. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ബേബിക്ക് ഒരു പേര് കൊടുക്കണം. ഞാൻ ജിബ്രൂട്ടൻ എന്ന് കൊടുക്കാന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്കും അതേ അഭിപ്രായമാണ് ഞാൻ തരുന്നു. ജിബ്രൂട്ടൻ നമ്മൾ ഇട്ടിരിക്കുന്നു. അപ്പോൾ ജിംബ്രൂട്ടന് നമ്മളത് പാൽ കൊടുക്കുകയാണ്. ഓക്കെ, ജിംബ്രൂട്ടൻ പാല് കൊടുത്തു. പക്ഷേ പാല് കുടിച്ചപ്പോഴേക്ക് മാറ്റം. ഓ, എന്തൊരു മാറ്റോടെ ഇത്. ഇജാതി മണമെന്ന് പറഞ്ഞാൽ ഇവന്റെ ഉണ്ടക്കണ്ണിന് ഇവനെ വിടുന്ന ഈ മണത്തിന് ഒരു ബന്ധവുമില്ല കേസ്. അവിടെ ഈ കൊച്ചു പിള്ളേർക്ക് സാധനത്തിനല്ലേ ഞാൻ അവിടെ എത്തിയത്. ഇതാ ഇവിടെ നിന്ന് എങ്ങനെ ഇവിടെ നിന്ന് ആ ചിളി ചിളിക്കുന്നീ നല്ലതായിട്ട്. എനിക്ക് എന്തെല്ലാം പണിയായിരിക്കുന്നു. ഇവന്റെ മോട്ട കാണുമ്പോൾ തന്നെ കേസ് അടിച്ച് വല്ലാത്ത വീടിയാത്തുണ്ട്. എന്തായാലും ഇവനെ നേരെ ബെഡിൽ കൊണ്ട് കിടത്തിയേക്കാം. കിടക്കുക. എന്ത് ഇവിടെ നേരെ എങ്ങനെ എടുക്കാൻ കിട്ടുന്നില്ലല്ലേ? ശരാ, ഇതിപ്പോ എങ്ങനെ? അങ്ങനെങ്കിലും അങ്ങനെ. ഓക്കെ, എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നമുക്കെന്തായാലും find the story book and sit down. Okay, sit down, sorry, sit down. Mistake, my mistake guys. ഇവിടെ ലൈറ്റിന്റെ സ്വിച്ച് ഉണ്ടായിരുന്നു. ലൈറ്റിന്റെ സ്വിച്ച് ഒന്നും കാണാനില്ല. ഇതെന്താ കാടോ? ആ ചേട്ടാ മുന്നേ ആരൊക്കെ ഇവർ നടക്കുന്ന തീ മൊയിൽ നോക്കുന്നു. ഓക്കെ, സ്റ്റോറി ബുക്ക് എവിടാണാവോ? സ്റ്റോറി ബുക്ക് നമുക്ക് എന്തായാലും ഗ്രൗണ്ട് ഫ്ലോറിൽ നോക്കുക. ഡോർ എന്തായാലും ക്ലോസ് ചെയ്തതാ.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഇത് കുടിക്കാ. അയ്യ, ഇത് മെയിൻ ഡോറല്ലേ? പുറത്തോട്ടില്ലേ? ഓ, ഞാൻ അപ്പുറത്തെ ഡോറിൽ പോയി നോക്കുന്നു. നമുക്ക് ഞാൻ ഡോറടയ്ക്കാം. ഓക്കെ, ഈ അപ്പാർട്ട്മെന്റിൽ നമ്മൾ ഒറ്റയ്ക്കാണ് ഗൈസ്, വേറെ ആരുമില്ല. അപ്പുറത്ത് ഇപ്പുറത്തുമായിട്ട് അയൽവാസികളായിട്ടോ ആരുമില്ല അപ്പുറത്തെ റൂമിലൊന്നും. ഓക്കെ, ഇവിടെ ഒന്നും സ്റ്റോറി ബുക്ക് കാണാനില്ല. ഇത് ബാത്റൂമല്ലേ? ഇനിയിപ്പോ ഇതിനകത്ത് കിച്ചണിലെ വല്ലതും. ആ ഫ്രിഡ്ജ് തുറന്നിട്ടേക്കുന്നു കറണ്ട് ചാർജ് കൂട്ടാനായിട്ട്. ഇവിടെ എവിടെയും കാണാനില്ല. ഇതെന്ത് ടൈം ബോംബാ? വല്ലാത്ത സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഇതെന്ത് തുറക്കാൻ പറ്റുമോ? അതുമില്ല. അത് ഇവിടെ എന്താ TV കൊണ്ട് TV നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് നമുക്ക് കഴിയുമ്പോൾ എന്തായാലും ആ സ്റ്റോറി ബുക്ക് തിരഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ ചെറുക്കൻ കിടന്ന് ഉറങ്ങാവില്ല, നമ്മൾ ഉറങ്ങാൻ ഒത്തു വിടത്തൂല്ല. ഉറങ്ങാതെ വിട്ടി ഉറങ്ങാതിരുന്നുണ്ടെങ്കിലും നമുക്കാണ് പ്രശ്നം. കാരണം ചെക്കൻ വയലന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ അതിനു മുന്നേ നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്റ്റോറി ബുക്ക് എടുക്കണം. ഓക്കെ ഓക്കെ, ഇവിടെ അവിടെ ഇല്ല. ഇതെന്താ റേഡിയോ റെക്കോർഡിങ്?
Snow, a curiosity in July.
ഒന്നോട്ടെ. ആരും എന്തോ തേങ്ങ പറയുന്നുണ്ട്. ചെങ്ങ എന്ത് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്. നമുക്കെന്തായാലും സ്റ്റോറി ബുക്ക് തെരഞ്ഞ അടക്കം ചെറുക്കൻ കിടന്ന് ഉറങ്ങിയിട്ടും ഉണ്ടാവില്ലേ? ഓ, തല കുത്താൻ വന്നിട്ടുണ്ട്, നോക്കി നിൽക്കുവാണോടെ. ഏ ഏ ഇവിടെ എന്താ കടന്ന് തുടങ്ങുന്നേ? ആ, ഒരാവിയെ നമ്മൾ പിടിച്ചെടുത്തു. ഓക്കെ, ഇതേ കിടക്കുന്നു തേങ്ങ സ്റ്റോറി ബുക്ക്. പിടിനെ അച്ചടാ. The Prince and എന്താണ്? The Prince and the cat. Okay, the cat കാറ്റുമായിട്ടാണ്. ഓ ഓ ഓ, നമ്മളവിടെ ഇരുന്ന് വായിച്ചു കൊടുക്കണം ഗൈസ്. ഞാനത് ശ്രദ്ധിച്ചില്ല.
Across the distant with dark stars overhead.
okay, എഗ്രോസ്.
The prince was fast asleep until a cat jumped on his bed.
Okay, നമ്മളെന്തായാലും ബുക്ക് വായിക്കുന്ന കേൾക്കാം.
Garden, said the cat
കാരണം നമ്മൾ ഉറങ്ങിപ്പോയിരുന്നാൽ മതിയായിരുന്നു.
excitedly explorers in the night.
കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഈ കഥയെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് എന്തായാലും കഥ കേട്ട് നോക്കാം.
They walked through the golden garden gate. Look at the pretty trees. They walked along the pretty pebble path. Look at the colorful flowers. They walked past the fabulous flowing fountain. Look at the dancing water. Look, look, look.
But the prince didn't like the garden and started kicking down the trees. He dug up flowers, grabbed the hedges, and pulled off all the leaves. He ruined everything for fun.
ആ തേങ്ങ കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കഥയാണ്. എന്തൊരു കഷ്ടമാണ്.
Cried out.
ഇവിടെയും വില്ലത്തരഞ്ഞോ, എല്ലായിടത്തും വില്ലത്തരം.
Walked in.
എന്തായാലും കഥ വായിച്ചു തീർന്നിട്ടുണ്ട്. ചെറുക്കൻ ഉറങ്ങി. ഓ, ചെറുക്കൻ നല്ല ഉറക്കണം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഡോർ ക്ലോസ് ചെയ്തിട്ട് നൈസിന് ഓക്കെ ഓക്കെ, നമുക്ക് വെയിറ്റ് ഫോർ എന്നാ പറഞ്ഞിട്ട് watch TV and effort. Okay, നമുക്ക് TV കാണാം. ഉറക്കം വരുന്നു ഗൈസ്. ടിവിയിലെന്തോ കാണിക്കാ. ആ ഓക്കെ, ഉറങ്ങി. മറ്റേ ചെറുക്കക്കാരൻ നീ ഇവനെ ഉറക്കം വരുന്നവരെ ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്തൊരു കഷ്ടമാണെന്ന് പറയാ ഗൈസ്. ഡോറ് ക്ലോസ് ചെയ്തല്ലേ അവസ്ഥ ചെറുക്കൻ അവിടെ ഇല്ല. ഇതെങ്ങനെ മാഞ്ഞു പോകുന്നടാ? എവിടെ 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 കൊച്ചു തരപ്പാടാ? ഓ, നിന്നെ അവിടെ കിടത്തിയത് നീ ഇവിടെ വന്ന് ഇരിക്കുന്ന എങ്ങനാടാ? ആടാ ഇങ്ങോട്ട് പോരപ്പം കൊച്ചുണ്ണി. ഇനി നീ ബെഡിന്ന് പുറത്തിറങ്ങിയ നിന്റെ കാര്യം ഞാൻ ഓടിച്ചിടും ഞാൻ, കേട്ടടാ? അവിടെ കേട്ടാ. അയ്യാ കിടന്ന്. ഓ, ഇവനെ ഇപ്പോ അവന്റെ പാവ എടുത്തു കൊടുക്കണം. പൂച്ചയുടെ പാവ എടുത്തു കൊടുക്കണം. നര വിളിച്ചോണ്ടിരിക്കും. കൊടുത്തു കൊടുത്തേക്കത്തെ. പാവ എവിടെ? ഓക്കേ പൂച്ചക്കുട്ടാ, മാമനെ അവിടെ ഇരുന്നോ. നിന്റെ ആ കള്ളച്ചിരിഞ്ഞ് അവിടെ വെച്ചാ മതി. വെള്ളച്ചിൽ എൻ്റെ അടുത്ത് ഇറക്കരുത് കേട്ടാ. കിടന്നുറങ്ങിയോ? ഓക്കേ, നമുക്കിനി പോയി കിടന്നുറങ്ങാൻ ഞാൻ കരുതുന്നു. ഈ കൊച്ചെറുക്കനെ കൊണ്ട് ഉറങ്ങാനും കിട്ടുന്നില്ല വേശ്. എന്തൊരു കഷ്ടമെന്നറിയൂ. ഓക്കേ, കണ്ണാ അടയുന്നുണ്ട് വേശ്. ഒരു രക്ഷയില്ലാത്ത ഉറക്കമാണ് വരുന്നു. എന്താ ഉറങ്ങിയിട്ടുണ്ട്. സോഫയെ കാണുമ്പോ ഞാനെങ്ങനെ വിടേ? ഷെറാ, ആരോ സൗണ്ട്. ഈ ഡാ നീ മോളിൽ നിന്നോ? എന്തോന്നാടാ നീ ഇങ്ങനെ സർക്കസ് കാണിക്കുന്ന? എന്നെ വെറുതെ പേടിപ്പിക്കാനായിട്ട് ഗൈസ്. ചുമ്മാ ഇപ്പം വന്നിട്ട് വേറെ പാല് കാണാനില്ല. പാലോടെ പോട്ടിലി തുടങ്ങി. എൻ്റെ പൊന്നെ, ഡോർ ലോക്ക്. ജിംബ്രുടാ, ജിംബ്രു, റമോനെ ജിംബ്രു തുറക്കടാ, മാമൻ പാപ്പൂട് കേടാ. തുറക്കത്തില്ല ഗൈസ്. എന്താ ഇത്? ഇവിടെ പാലെവിടെ? അയ്യോ, മുട്ട ഇട്ടാടെ കിടപ്പുണ്ട്. ഇതെവിടെ? ഇതിനകത്ത് വല്ലതും എന്റെ പൊന്നേരിയെ, ഏറിലാണല്ലേ ഇരിക്കുന്നത്. ഓക്കെ ജിംബ്രൂട്ടാ, ഓക്കെ തുറന്നു ഗൈസ്. ജിംബ്രൂട്ടാ, ജിംബ്രൂട്ടും വയലന്റ് ആവാതിരുന്ന പ്രത്യേകത ഗൈസ്. ജിംബ്രൂട്ടാ കൊടിയട്ടാ കുട്ടാ, നീ പിന്നെ മാറ്റിക്കുമല്ലോ. ഇത് കിച്ചണാ, സോറി. പെട്ടെന്ന് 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 പെട്ടെന്ന്. അവൻ വയലന്റ് ആവുന്നതിന് മുന്നേ ഗൈസ്. ദേ പോമ്പേഴ്സ് കണ്ണ് വെച്ച് കൂടുന്നു. ഇവിടെ മോനെ നിക്കടാ അവിടെ. ഈ സോഫന്റെ അവിടെ പിടിച്ചേ. പോയടാ, ഇതേ നിക്ക്. എടാ മോനെ പൊമ്പസ് നിക്കടാ, പൊമ്പസേ നിക്കടാ. എവിടെ? ആ കൊച്ചിക്കളാടാ, എവിടെ? വായി ദേ നിക്കടാ, എനിക്ക് ഓടാൻ പറ്റത്തില്ലടാ. നിക്കടാ എടാ, എടാ എടാ നിക്കടാ അവിടെ പട്ടി. എവിടെ എവിടെ? ആ കിട്ടി. ദേ ചേട്ടൻ അവിടെ അവിടെ നില്ലടാ നീ. എന്റെ പൊന്നോ, ബെഡിന്റെ മോളിൽ ചാടി ഞാൻ പിടിക്കുന്നല്ലേ. നിക്കടാ. ഓക്കെ, പിടികിട്ടി. പിടികിട്ടാ പുള്ളി കൈ കിട്ടിയിട്ടുണ്ട്. കണ്ണ് വെച്ച് പൊമ്പസ് എവിടെ? നിക്കടാ അവിടെ വാ. തേങ്ങ കിടന്ന് ഓടുന്നു ഗൈസ്. എന്റെ പൊന്നേ, അവനവിടെ വയലണ്ടായി, ഇവിടെ എനിക്ക് പ്രശ്നം. വെയിറ്റ്. ഓക്കെ, കിട്ടി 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 കിട്ടി. പെട്ടെന്ന് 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 പെട്ടെന്ന്. അവിടെ എങ്ങ് വാ മുതൽ സാധനം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അല്ല പൊന്നെ, വയലണ്ടാവുന്നതിന് മുന്നേ നമ്മളെന്തായാലും കോളാക്കിയിട്ടുണ്ട്. ഓക്കെ. അല്ല, ഇതിനെയല്ലേ ഞാനിപ്പം കച്ചു. ഇവൻ എനിക്കിട്ട് പണിയുന്നാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ഗൈസ്. നിങ്ങ ഇങ്ങനെ നോക്കല്ലേ, ഒന്നും അറിയാത്ത പോലെ. കേട്ടാ കൊച്ചിറക്ക. അവന്റെ നോട്ടം കണ്ടില്ല ഗൈസ്, എന്തൊരു പാവം. അയ്യോ, ഒന്നും അറിയാത്ത പാവേ. വീണ്ടും എവിടാ സ്റ്റോറി ബുക്ക്? ഇവന്റെ സ്റ്റോറി ബുക്ക് കണ്ട് കണ്ട് എനിക്ക് ഭ്രാന്തായി. ഇത് പ്രിൻസസ് ആൻഡ് the rabbit. അടുത്ത കഥ.
When the rabbit came to visit, Prince
Okay, princess and rabbit. റാബിറ്റിനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു പ്രിൻസസ്.
and she didn't want to stay.
എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് story നോക്കി നോക്കാം.
The tiny rabbit hopped.
ഇത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നെങ്കിൽ വായിച്ചു നോക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ചെറുക്കൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ ഞങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഞങ്ങൾ കമൻറ്റ് ചെയ്ത് പോലെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഹൊറർ ഗെയിം കളിക്കാനുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് അറിയിച്ചേക്കണം. നമുക്കതും ട്രൈ ചെയ്യാം. എന്തായാലും നമുക്കിപ്പം കിടന്നുറങ്ങുന്നതിന് മുന്നേ ആരോ കോളിംഗ് ബെല്ലടിക്കുന്നു. എന്താണ്? ഡെലിവറി? ഇതെന്താ? ടോസ്റ്റിക്കോ? ടോസ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ ഗൈസ്. ഇതെവിടെ ഈശ്വരാ. ഓക്കെ, നമുക്ക് എന്തായാലും അതവിടെ വെച്ചിട്ട് കിടന്നുറങ്ങുക ഗൈസ്. നമുക്ക് ഉറങ്ങാനുള്ള സമയമാണ്. ഓക്കെ, ഗുഡ് മോർണിംഗ്. നിമ്രോട്ടനോട് വന്നിട്ടില്ലേ?
വന്നില്ലേ കൂട്ടാ? വന്നില്ല ഗൈസ്. ആ, അവിടെ പോയി റൂമിൽ പോയതാ. ഓക്കെ, റൂമിലോട്ട് പോയി നോക്കാം. നേരെ റൂമിൽ ചെയ്യാം. ഡോറ് തുറന്നിടപ്പുണ്ട്. അയ്യോ, നിലവിളി വന്നില്ലേ? ഇപ്പം നല്ലോണം ചിട്ടത് അതിനിപ്പം ക്ലോസ് ചെയ്ത് നമുക്ക് എന്തായാലും ക്ലോസ് ചെയ്ത് പോയി ഫുഡ് ഉണ്ടാക്കണം ഗൈസ്. അവൻ പെട്ടെന്ന് ഫുഡ് കൊടുത്തില്ലെങ്കിൽ ആള് വയലന്റ് ആവും. ബ്രെഡ് എടുത്ത് എന്താ ചീസ് ബ്രെഡ് ഉണ്ടാക്കാനോ? ഓ, ചീസ് ടോസ്റ്റ് ഉണ്ടാക്കണം. ഓക്കെ, നമുക്ക് ചീസ് ടോസ്റ്റ് ഉണ്ടാക്കാം. എങ്ങനെ ഇതാണ് ഇതിപ്പോ ചീസൊക്കെ ഇവിടെ ചീസ് അവിടെ ആയിരിക്കുന്ന എന്റെ പിന്നെ എന്തെല്ലാം മിക്സ് ചെയ്യാനാണാവോ? ആ, ഇതെവിടെ പോണ്ടാ? ഓക്കെ, നമുക്ക് എടുക്കാം. ഷുടാ, ഇതെവിടെ എങ്ങനെ എന്താ എന്താ ആ ടോസ്റ്റഡ്? ഈ ടോസ്റ്റഡ് ഇവന് മനഃപൂർവ്വം വരുത്തിയാന്ന് തോന്നുന്നില്ലേ? ഓക്കെ, മുട്ട മുട്ട ആ മുട്ട പൊട്ടിച്ചിട്ട് പുറത്ത്. എന്തൊരു കഷ്ടമാണ് അത്. മുട്ട അടങ്ങിയതല്ല, ഇത് മുട്ട ഉരുണ്ട് പോന്ന്, ഉരുണ്ട് കളിക്കുന്ന മുട്ടയോ? നേരെ നിൽക്കുന്ന മുട്ട. ഓക്കെ, അതെന്തായാലും നേരെ എടുത്ത് ടോസ്റ്റ് ഇട്ടിട്ടാ. അടയുന്നില്ല. പോഷിച്ച് അടയാത്തത് അടഞ്ഞോട്ടെന്നെ പിന്നെ. ഇവൻ അടയാത്തത് കാണുക. മുട്ട ഒന്നൂടെ പൊടിയാ പൊട്ടിച്ചേക്കാം. നോനെ പൊടി ആ വെസ്റ്റ് മുട്ട അതിന്റെ മുകളിൽ കൊണ്ടുപോയി പൊട്ടിച്ച്. ഇനിയിപ്പോ വന്ന ബ്രെഡ് കാത്താണോ? അതുമില്ലേ? നേരെ കോരട്ടെ, നേരെ നിക്ക്, നേരെ. ഈശോടാ, ഇല്ലെന്ന് ഇതത്ത് പെട്ടെന്ന് തീർക്കുമോടാ? ഇവന്റെ ഫോണോ കളി അല്ല, ഒരു മിനിറ്റ് ഇവിടെ അല്ലേ പിടിച്ചിരിക്കുന്നത്? ഇനിയിപ്പോ ഇവിടെ ആരല്ലോ വേറെ എന്താകണുണ്ടോ? ആ, ഇത് മുട്ടയല്ലേ? ആ മുട്ട അതിന്റെ മുകളിൽ തന്നെ അടുത്ത് പൊട്ടിച്ച്. ആ പിടിച്ച് ഇവിടെ പൊട്ട്. എല്ലാ സാധനം ഇതിനകത്തായിരിക്കുന്നു. ഞാൻ അവിടെ എല്ലാം തപ്പി. എല്ലായിടത്തും മിക്സ് ചെയ്യണോ? എടാ കേട്ടോ. ഓക്കെ, അടുത്ത എന്താ? ടൊമാറ്റോ ഇട്ടു. ഇതെന്താ? ചിക്കന്. ഓക്കെ, ചിക്കൻ എടുത്തരാം. ഓക്കെ, അടുത്തെന്താ? ഓണിയൻ. ഓ, ഓണിയനൊക്കെ കറക്റ്റ് കട്ടിങ് ആണ്. ഓ, ഓണിയൻ ഇട്ടു. ഇനി എന്താ? ചീസ്. റൈറ്റ്, ചീസ് ഇട്ടു. ഇനി അടുത്തത് ഇതെന്താണ്? മഷ്റൂം. ഓക്കെ, മഷ്റൂം എങ്കിൽ മഷ്റൂം എല്ലാം എടുത്തിട്ട് കലക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചെമ്പിട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ കുട്ടാ.
ആ മനുഷ്യന്റെ പൊന്നച്ചി എന്താണ്? എന്താ എന്റെ പൊന്നെ? ജിംബ്രൂട്ട് പോരട്ടെ, ജിംബ്രൂട്ടിന് വരട്ടെ. എവിടെ എന്താ ഫീഡ് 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 ചെയ്യാൻ മെഷീനും പൊളിച്ചിട്ട് ഫീഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് എടുത്ത് ഫീഡ് ചെയ്യാനടാ. എന്റെ പൊന്നെ, സ്റ്റീലിന്റെ തകർത്ത് വെച്ച സന്തോഷം. പാൽ കുപ്പിയൊക്കെ എടുത്ത് പണിവാളി. ജിംബ്രൂട്ടം പണി തുടങ്ങി ഗൈസ്. ജിംബ്രൂട്ടം പണി തുടങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്ജിനുള്ളിൽ ഒരു ഭാഗത്ത് ലൈറ്റോ. ജിംബ്രൂട്ടാ, ഇവിടെ എവിടെ ഇന്നും ഉണ്ടോടാ കുട്ടാ? എന്റെ പൊന്നെ ഈ ജിംബ്രൂട്ടാ, ഇതെവിടേക്കാ ഡോറ? ഇതെവിടാ? നമ്മളെവിടെ എത്തിയ ജിംബ്രൂട്ടാ? എന്റെ പൊന്നെ, ദേഷ്യത്തിനാണ് ഗൈസ്. ആ കുട്ട വെട്ടത് പെട്ടത് ഗൈസ്, പെട്ടത് ഇലേക്ക് പണിവോളും. എന്റെ പൊന്നെ, പൊന്നു തീർന്നു പണിയോളി. ജിംബ്രൂട്ടാ ഒന്നിനടാ അമ്മ പത്ത് പറിച്ചോടേ പറിച്ചോടേ. എന്തോ എന്റെ പൊന്ന് ഹലോ അമ്മച്ചി, എന്റെ അടുത്ത് തൂക്കി നിർത്തിയേക്കുന്നു ഗൈസ്. ചിമ്പിട്ടാ കുട്ടാ മോനെ നിക്കടാ. എന്തോള എന്തോ ബ്രേക്ക് the emergency close. ഓ, എവിടാണ് ഇതെന്തോ? എന്റെ പൊന്നെ ചിമ്പിട്ടാ, ഒന്ന് സൈഡുണ്ടോ കുട്ടാ? എന്റെ പൊന്നെ, മാമനൊന്നും ചെയ്യില്ലടാ മോനെ, മാമനൊന്നും ചെയ്തില്ല. ലോക്ക ലോക്ക് അതെവിടാ വടേ മാമ വാ. അയ്യോ അയ്യോ, ഇവ പൊന്നിനെ വന്ന് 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 പേടിപ്പിക്കാനായിട്ട്. എന്റെ പൊന്നെ, എവിടാ എവിടെ എവിടാ എമർജൻസി ക്ലാസ് ഇവിടെ? എന്റെ പൊന്നെ, ഓഹോ, കിട്ടി കിട്ടി കിട്ടി. ഇതല്ല, ഇതല്ലേ എമർജൻസി? ഓ ചുടാ. ഓക്കെ, ആ നിപ്പിളെടുത്ത് നിപ്പിളെടുത്ത്. എന്റെ പൊന്നെ, നിപ്പിൾ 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 nipple. Okay, nipple വായിക്കേറ്റ് കൊടുക്കോ. എന്റെ പൊന്നോ, എന്തായാലും ചെറുക്കൻ ഇപ്പൊ ശാന്തമായിട്ടുണ്ട്. എന്താ നമുക്ക് നേരെ ബെഡിലേക്ക് എടുത്ത് കൊടുക്കാൻ പോവാം. ഗൈസ്, വീഡിയോ ഇവിടത്തോടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാണ്. It's me Blacky Gaming. Bye.